Hi friends, welcome to Saju's kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റിയായ തക്കാളി ദോശയാണ്. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ദോശമാവുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമുക്ക് ദോശമാവ് കൊണ്ട് കുറേ വെറൈറ്റീസ് ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ പതുക്കെ വേറെ എപ്പിസോഡുകളിൽ ഇട്ട് തരാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ തക്കാളി ദോശയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ടമാറ്റോ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് ഞാനിവിടെ ആദ്യം ഒരു മിക്സി ജാർ എടുത്തു. അതിലോട്ട് ഒരു 2 തക്കാളി ഇട്ട് കൊടുക്കുവാണ്. 2 പഴുത്ത തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ വറ്റൽമുളക് ഒരു 2 വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇനി നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കണം. ഞാൻ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ദോശമാവിലോട്ട് ആഡ് ചെയ്യണം. ഞാനിവിടെ 3 തവി ദോശമാവാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ദോശമാവിന് നമ്മൾ അതിനകത്തോട്ട് ഞാൻ ഈ മിക്സ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരിച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ദോശമാവ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. ആദ്യം ഞാൻ പാൻ ചൂടായപ്പോൾ ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ദോശ നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയാണ്. ഇനി ഞാനിതിലോട്ട് വെള്ളം നന്നായിട്ടെല്ലാം മാറിയതിന് ശേഷം നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലാണ് ഇതിട്ടിരിക്കുന്നത്.
ഇതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് ഒരു ശകലം എണ്ണ ചുറ്റും ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മളിത് തിരിച്ചിട്ട് എടുക്കത്തില്ല. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് എണ്ണ പതുക്കെ ഇതിനകത്തോട്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ ദോശമാവ് എപ്പോഴും ഉണ്ടാവും. എപ്പോഴും ദോശ ഉണ്ടാക്കുക. അതിങ്ങനെ ഓരോരോ വെറൈറ്റി ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കാവുന്നതാണ്. നമ്മുടെ ദോശ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കാണാൻ പറ്റും നല്ലൊരു നിറമൊക്കെ ഉണ്ട്. നമ്മളിതൊന്ന് എടുത്ത് നോക്കാം. അപ്പം നമ്മുടെ ദോശ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ദോശയും കൂടെ ഉണ്ടാക്കാം. ആദ്യം നമ്മൾ ഇച്ചിരി വെള്ളം കുടഞ്ഞു. ഇനി ഇതിലോട്ട് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതൊരിക്കലും അടച്ചു വെച്ച് എടുക്കരുത്. കാരണം അടച്ചു വെച്ചാൽ നമ്മൾ ഈ തക്കാളി ഇട്ടുകൊണ്ട് ചിലപ്പോൾ ഇത് അങ്ങ് കുഴഞ്ഞു പോകുന്ന പോലെ ആകും. അതുകൊണ്ട് ഒരിക്കലും അടച്ചു വെച്ച് ചെയ്യരുത്. നമുക്കിതിനകത്തോട്ടിനി ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ദോശ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കാണാൻ പറ്റും. അപ്പോൾ ഇതന്നെ ഇതൊരു സെർവിങ് ബൗളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പം നല്ല ക്രിസ്പിയായ നല്ല ടേസ്റ്റുള്ള നമ്മുടെ തക്കാളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ പുതിന ചട്നിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നെക്സ്റ്റ് എപ്പിസോഡിൽ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കോൺ പ്രസ് ചെയ്യുക. അപ്പം വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനെ വരാം.